നമസ്കാരം. രണ്ട് ഒളിമ്പിക് മെഡൽ നേട്ടവുമായി അത്യുജ്വലമായ ഹോക്കി കരിയറിന് വിരാമമിട്ടെങ്കിലും ഇന്ത്യൻ ഗോൾ കീപ്പറും മലയാളി താരവുമായ പി ആർ ശ്രീജേഷിനെ അത്ര എളുപ്പത്തിൽ വിട്ടുകളയാൻ ഹോക്കി ഫെഡറേഷൻ തയ്യാറല്ല. ഇരുപത് വർഷത്തോളം ഇന്ത്യൻ ഗോൾ മുഖത്ത് വൻമതിലായി ഉറച്ചു നിന്ന ശ്രീയെ ഇനി മറ്റൊരു സുപ്രധാന റോൾ ഏൽപ്പിക്കുകയാണ് ഫെഡറേഷൻ. ക്യാപ്റ്റനും ഗോൾ കീപ്പറുമായി ദീർഘകാലം ഇന്ത്യൻ ഹോക്കിയെ സേവിച്ച അദ്ദേഹത്തെ പരിശീലന ദൗത്യവും ഏൽപ്പിക്കാൻ പോവുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇതേക്കുറിച്ച് hockey India general secretary Bholanath തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് സംസാരിക്കവെയാണ് ശ്രീജേഷിനെ ഇന്ത്യൻ ജൂനിയർ ടീമിൻ്റെ മുഖ്യ കോച്ചായി കൊണ്ടുവരുന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒളിമ്പിക്സിലെ വെങ്കല മെഡൽ മാച്ചിൽ സ്പെയിനിനെ രണ്ട് ഒന്നിന് തോൽപ്പിച്ച ഇന്ത്യ മെഡലണിഞ്ഞ ശേഷം മത്സര രംഗത്ത് നിന്നും sreejesh വിരമിക്കുന്നതായി പ്രഖ്യാപിച്ചിരുന്നു. ഈ ഒളിമ്പിക്സ് തൻ്റെ അവസാനത്തേതായിരിക്കുമെന്നും അദ്ദേഹം നേരത്തെ തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഇന്ത്യയുടെ വെങ്കല മെഡൽ നേട്ടത്തിൽ നിർണായക പങ്ക് വഹിച്ചാണ് ഹോക്കിയോട് sreejesh വിട പറഞ്ഞത്. ഒളിമ്പിക്സിൽ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ തുടർച്ചയായ രണ്ടാമത്തെ മെഡൽ നേട്ടം കൂടിയായിരുന്നു ഇത്. അൻപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ അപൂർവ നേട്ടം ഇന്ത്യ കുറിച്ചത്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്കും ശ്രീജേഷിനും ഒരുപോലെ സന്തോഷിക്കാൻ വക നൽകുന്ന ഗെയിംസ് കൂടിയായിരുന്നു പാരീസിലേത്. ഇന്ത്യൻ ജൂനിയർ ഹോക്കി ടീമിൻ്റെ മുഖ്യ കോച്ചായി ശ്രീജേഷിനെ നിയമിക്കുന്നതിനെക്കുറിച്ച് സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ, അതായത് സായി, സർക്കാർ എന്നിവരുമായി ഉടൻ ചർച്ച നടക്കും എന്നാണ് ഭോലാനാഥ് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യക്കൊപ്പം അവസാനത്തെ മത്സരമാണ് goalkeeper pr sreejesh കളിച്ചിരിക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ ജൂനിയർ ഹോക്കി ടീമിൻ്റെ മുഖ്യ കോച്ച് sreejesh ആയിരിക്കുമെന്ന് പ്രഖ്യാപിക്കാൻ താൻ ആഗ്രഹിക്കുകയാണ്. സായിയും ഇന്ത്യൻ സർക്കാരുമായും തങ്ങൾ ഇക്കാര്യം ചർച്ച ചെയ്യുമെന്നും ഭോലാനാഥ് വ്യക്തമാക്കുകയായിരുന്നു. ജൂനിയർ ടീമിൻ്റെ മുഖ്യ പരിശീലകനായി ശ്രീജേഷിനെ കൊണ്ടുവരാൻ സാധിച്ചാൽ അത് വലിയ മുതൽക്കൂട്ട് തന്നെയായിരിക്കും. കാരണം ഒരുപാട് വർഷത്തെ മത്സര പരിചയവും നിരവധി തവണ സമ്മർദ്ദഘട്ടങ്ങളിൽ ടീമിനായി മാച്ച് വിന്നിംഗ് പ്രകടനങ്ങൾ നടത്തിയതുമെല്ലാം തന്നെ കോച്ചെന്ന നിലയിൽ അദ്ദേഹത്തെ വളരെയധികം സഹായിക്കുന്നതാണ്. മാത്രമല്ല, ഇന്ത്യൻ ഹോക്കിയെക്കുറിച്ച് വളരെ അടുത്തറിയാവുന്ന വ്യക്തി കൂടിയാണ് sreejesh. ഇതും കോച്ചെന്ന നിലയിൽ അദ്ദേഹത്തിന് മുതൽക്കൂട്ടായി മാറുന്ന ഘടകമാണ്. ഇന്ത്യയുടെ ഭാവി തലമുറയെ പരിശീലിപ്പിക്കാൻ ഓഫർ ലഭിക്കുകയാണെങ്കിൽ sreejesh അത് തള്ളിക്കളയാനുള്ള സാധ്യതകൾ വളരെ വളരെ കുറവായിരിക്കും. സർക്കാരിൻ്റെയും സായിയുടെയും ഭാഗത്തു നിന്നും അനുകൂല തീരുമാനമുണ്ടായാൽ കോച്ചിൻ്റെ കുപ്പായത്തിൽ വൈകാതെ തന്നെ നമുക്ക് ശ്രീജേഷിനെ കാണാനും സാധിച്ചേക്കും.